ഇന്നലെയായിരുന്നു മലയാളികളുടെ മിനിസ്ക്രീൻ താരമായ നടി Haritha G Nair താൻ വേർപിരിയുന്നു എന്ന വാർത്ത എല്ലാവരെയും അറിയിച്ചത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമായി ഇത് മാറുകയും ചെയ്തു. കഴിഞ്ഞ 1.5 വർഷമായി ഞങ്ങൾ അകന്നു താമസിക്കുകയായിരുന്നു എന്ന വിനായകനെക്കുറിച്ചും ഹരിത വെളിപ്പെടുത്തിയപ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ടും അത്ര നാളുകൾ മാത്രമേ ആകുന്നുള്ളൂ. എന്നിട്ടും 1.5 വർഷമായി പിരിഞ്ഞു താമസിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ തുടക്കം മുതലേ പ്രശ്നങ്ങളുണ്ടായിരുന്നുവോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ചോദിക്കുന്നത്. വളരെ നന്നായി സ്നേഹിച്ച് പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് ഇരുവരും. രണ്ടുപേരും Mohanlal ആരാധകരാണെന്നും Mohanlal ആരാധികയായ തനിക്ക് Mohanlal സിനിമയിൽ തന്നെ അവസരം ലഭിച്ചതിനെ പറ്റിയൊക്കെ ഹരിത എപ്പോഴും വാതോരാതെ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിലപ്പെട്ട സമ്മാനം തന്നെയാണ് Vinayak എന്ന് പലപ്പോഴും ഹരിത പറഞ്ഞിട്ടുമുണ്ട്. എന്നിട്ടും മാസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം എന്താണ് ഹരിതയ്ക്ക് സംഭവിച്ചത് എന്നറിയില്ല. എന്നാൽ പരസ്പരമുള്ള ബഹുമാനം, അവരുടെ പ്രൈവസിക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊണ്ട് തന്നെ ആരും ഞങ്ങളോട് കാരണങ്ങൾ ചോദിക്കരുത് എന്നാണ് ഹരിത തന്നെ പറഞ്ഞിരിക്കുന്നത്. ഹരിത മാത്രമല്ല, ഹരിതയ്ക്ക് പിന്നാലെ തന്നെ വിനായകും അതിനെക്കുറിച്ച് തന്നെ സംസാരിച്ചിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഹരിതയുടെ ഭർത്താവായ Vinayak ഒരു പോസ്റ്റ് പങ്കുവച്ചത്. നീ എൻ്റെ എല്ലാം എല്ലാമാണ് എന്ന ഹരിതയെക്കുറിച്ച് പങ്കുവച്ചത് ഏതാനും മാസങ്ങൾക്ക് മുൻപായിരുന്നു. എന്നാൽ ആ പോസ്റ്റ് ഉൾപ്പെടെ തന്നെ മാറ്റേണ്ടി വരും എന്ന് പറയുന്നു. എന്നാൽ ഇവർ സൗഹൃദത്തിലാണ് പിരിഞ്ഞത് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഇവർ സുഹൃത്തുക്കളായി ഇനി തുടരാം എന്ന് തന്നെ പറയുന്നുണ്ട്. അടിച്ചു പിരിയുകയല്ല, മറിച്ച് ഞങ്ങൾ രണ്ടുപേരും രണ്ടുപേരുടെ ഇമോഷൻസിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ മാറി നിൽക്കുന്നതെന്നും അതേ പ്രാധാന്യം നിങ്ങൾ ഞങ്ങളുടെ ഇമോഷൻസിന് തരണമെന്നുമാണ് അവർ അഭ്യർത്ഥിക്കുന്നത്. വീട്ടുകാരുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെയാണ് ഞങ്ങൾ ഈ തീരുമാനം എടുക്കുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും എടുത്തു പറയുകയും ചെയ്യുന്നു. ആരാധകരെല്ലാവരും കൃത്യമായി ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു. ആരാധകർക്ക് വളരെയധികം തന്നെ ഞെട്ടിക്കുന്നൊരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം ഹരിത പങ്കുവച്ചത്. ഹരിത പങ്കുവച്ചതിന് പിന്നാലെ വിനായകും അത് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. വളരെയധികം ഞെട്ടലുണ്ടാക്കുകയായിരുന്നു ചെയ്തത് എന്നാണ് എല്ലാവരും പ്രതികരിക്കുന്നത്. അത് അത്രമാത്രം എല്ലാവരും ഞെട്ടിക്കുന്നൊരു വാർത്തയായി മാറിയത് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ തന്നെ ചർച്ച ചെയ്യുന്നൊരു വിഷയമായി മാറി. എല്ലാവർക്കും അത് ശരിക്കും ഞെട്ടുന്നൊരു വാർത്തയായി വളരെ വേഗത്തിലാണ് പടർന്നു പിടിച്ചത്. ഇങ്ങനെ ചെയ്യുമായിരുന്നുവെന്ന് കരുതിയില്ല. നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. എന്തു തന്നെ ആയാലും സമയമെടുക്കും. പതിയെ പറഞ്ഞാലും മതി, അല്ലെങ്കിലും പറയണ്ട. നിങ്ങളുടേതായ ഇഷ്ടമല്ലേ, നിങ്ങൾക്ക് ചേരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടാകും. പ്രണയിച്ച് വിവാഹം കഴിച്ചവരല്ലേ, അത് ഇപ്പോൾ തോന്നുന്നില്ലെങ്കിൽ അത് ശരിയായ തീരുമാനമായിരിക്കാം. എന്തിനേയും ഞങ്ങൾ ബഹുമാനിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ ഇവർക്ക് പിന്തുണയുമായി എത്തുന്നത് നമുക്ക് കാണാതിരിക്കാൻ സാധിക്കില്ല. അത്രമാത്രം സ്നേഹം കാണുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.